Welcome to Keralakalikkalam. ഈ വീഡിയോയിൽ നമുക്ക് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ കേരള Blasters ഇന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നേടിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ടോപ്പ് ഫൈവ് ആൾ പ്ലേയേഴ്സിനാണ് നമ്മൾ നോക്കുന്നത്. അതിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് മലയാളി താരം മുഹമ്മദ് ഐമനാണ്. ഐമൻ അഞ്ച് അസിസ്റ്റുകളും രണ്ട് ഗോളുകളും നേടി ഏഴ് ഗോൾ കോൺട്രിബ്യൂഷൻ ടീമിനായി നേടിയിട്ടുണ്ട്. നാലാം സ്ഥാനത്തുള്ളത് സൂപ്പർ താരം അഡ്രിയാൻ luna യാണ്. luna നാല് സീസണായി KERALA BLASTERS കളിക്കുന്നു. ആദ്യമായിട്ടായിരിക്കും ലൂണയ്ക്ക് ഒരു ഗോൾ നേടാനാവാത്ത സീസൺ കടന്നു പോകുന്നത്. ഈ സീസണിൽ എട്ട് അസിസ്റ്റുകൾ മാത്രമാണ് താരത്തിന്റെ താരത്തിന്റെ കോൺട്രിബ്യൂഷൻ. മൂന്നാം സ്ഥാനത്തുള്ളത് കേരള Blasters ഇന്റെ സ്ട്രൈക്കർ ജീസസ് ജിമിനസ് ആണ്. ജിമിനസിന് ഈ സീസണിൽ പതിനൊന്ന് ഗോളുകളും ഒരു അസിസ്റ്റുമായി പന്ത്രണ്ട് ഗോൾ ഗോൾ കോൺട്രിബ്യൂഷൻ നേടാനായി. രണ്ടാം സ്ഥാനത്തുള്ളത് കോമി pepra യാണ്. pepra പതിനാല് ഗോൾ കോൺട്രിബ്യൂഷനാണ് ഈ സീസണിൽ Blasters ഇനായി നേടിയത്. അതിൽ പത്ത് ഗോളുകളും നാല് അസിസ്റ്റുകളും നേടാനായി. ഈ ലിസ്റ്റിൽ ടോപ്പിലുള്ളത് മൊറോക്കൻ താരം noha സദോയിയാണ്. noha സദോയി പതിമൂന്ന് ഗോളുകളും ഏഴ് അസിസ്റ്റുകളുമായി ഇരുപത് ഗോൾ കോൺട്രിബ്യൂഷൻ ഈ സീസണിൽ Blasters ഇനായി നേടി. Blasters ഇന് ഇനി ഈ സീസണിൽ അവശേഷിക്കുന്നത് സൂപ്പർ കപ്പ് പോരാട്ടങ്ങൾ മാത്രമാണ്. സൂപ്പർ കപ്പ് പോരാട്ടങ്ങൾ അടുത്ത മാസം ഒഡീഷ കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നതായിരിക്കും.